പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം നരസിംഹായ നമ. അമ്പലമില്ലാതെ ആൽത്തറയിൽ സ്ഥിതി ചെയ്യുന്ന ഓച്ചിറ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിയാലോ? ഓംകാരസ്വരൂപനായ മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയപ്പെടുന്നു. ദക്ഷിണകാശി എന്ന് ഓച്ചിറ ക്ഷേത്രം അറിയപ്പെടുന്നു. താന്ത്രികപരമായ പൂജാവിധി പ്രകാരമല്ല ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പൂജകൾ നടക്കുന്നത്. 28-ാം ഓണം ഇവിടുത്തെ പ്രധാന വിശേഷമാണ്. വൃശ്ചികം 1 മുതൽ വൃശ്ചികം 12 വരെ കുടിൽ കെട്ടി ഭജന പാർക്കുന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഓച്ചിറ വിളക്ക് മഹോത്സവം എന്നാണ് ഇതറിയപ്പെടുന്നത്. കാളയെ വണങ്ങുന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. സമീപ പ്രദേശങ്ങളിലുള്ള വീടുകളിൽ ഓച്ചിറക്കാളയെ എത്തിച്ച് വണങ്ങുന്നതിന് കൊണ്ടുപോകാറുണ്ട്. ഓച്ചിറക്കളി ഇവിടെ പ്രാധാന്യമുള്ള ഒന്നാണ്. സകല മൂർത്തികളും ഇവിടത്തെ ഓംകാരത്തിൽ ലയിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ആൽത്തറയിലെ കൽവിളക്കിലെ കിടാവിളക്കിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഫലപ്രദായകമാണ്. രണ്ട് ആൽത്തറയിലും ഒരേ ആചാരാനുഷ്ഠാനങ്ങളിലാണ് പൂജകൾ നടത്തുക. പടിഞ്ഞാറ് വശത്തായുള്ള സർപ്പക്കാവിൽ പുള്ളുവന്മാരെ കൊണ്ട് പാടിക്കുവാനുള്ള സൗകര്യവുമുണ്ട്. ഓച്ചിറ ഉരുൾ നേർച്ചയുണ്ട്. ഇവിടെ ഉരുളുന്നത് വളരെയധികം നല്ല കാര്യമായി കണക്കാക്കപ്പെടുന്നു. ഇവിടുത്തെ മണ്ണ് ദേഹത്ത് പറ്റുന്നത് ത്വക്ക് രോഗങ്ങൾ മാറ്റുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അന്നദാനമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ നേർച്ച എന്ന് പറയുന്നത്. ഇവിടെ അഗതി മന്ദിരവും ഉണ്ട്. ആരുമില്ലാത്തവർക്ക് ഒരു അത്താണിയാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം എന്ന് പറയാം. ഓംകാരം വാണരുളുന്ന സ്ഥലമായതിനാൽ ഓച്ചിറ എന്നും ഓണാട്ടുകര ലോപിച്ച് ഓച്ചിറ ആയി എന്നുമൊക്കെ ഐതിഹ്യത്തിൽ പറയപ്പെടുന്നു. പണ്ഡിതനെന്നോ പാവപ്പെട്ടവനെന്നോ ഭേദമില്ലാതെ, ജാതിഭേദ ചിന്തകളില്ലാതെ അത്യപൂർവമായ ആരാധനാ കേന്ദ്രമാണിവിടം. തീർത്ഥക്കുളവും ഇവിടുത്തെ പ്രാധാന്യമുള്ള ഇടമാണ്. ഓച്ചിറ വിളക്ക് മഹോത്സവത്തിന് 12 ദിവസം ഭജന പാർക്കുക വഴി സർവകാര്യസിദ്ധി ലഭിക്കുന്നു എന്നതാണ് പ്രത്യേകത. ഇവിടെ ഭജന പാർക്കാൻ ദേവതകൾ പോലും എത്തുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊല്ലം ജില്ലയിൽ കായംകുളത്തിനടുത്ത് ഹൈവേയോടുകൂടി ചേർന്നാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാലഭിഷേകം, കരിക്കഭിഷേകം, കൂവളത്തുമാല, വെടിവഴിപാട്, അന്നദാനം, വിളക്കിൽ എണ്ണ ഇവയാണ് പ്രധാന വഴിപാടുകൾ. മണ്ണ്, കരി, കുങ്കുമം ഇവയാണ് നമുക്ക് പ്രസാദമായി ലഭിക്കുക. ഇവിടുത്തെ മണ്ണ് വളരെ ഔഷധമായി കണക്കാക്കപ്പെടുന്നു.
അന്നദാനത്തിന് ഓഫീസിൽ പണമടയ്ക്കാവുന്നതാണ്. ഓച്ചിറ അടുത്ത പ്രദേശങ്ങളിലുള്ളവർ പിറന്നാൾ, ആണ്ട് ശ്രാദ്ധം തുടങ്ങി പ്രധാന കാര്യങ്ങൾക്ക് ഓച്ചിറയിൽ അന്നദാനം നടത്തി വരുന്നു. അത് ഏറ്റവും വിജയപ്രദമായ കാര്യമാണെന്നാണ് വിശ്വസിക്കുന്നത്. ഓച്ചിറ പരബ്രഹ്മമൂർത്തിയെ കണ്ട് പ്രാർത്ഥിച്ച് അവിടുത്തെ അന്നദാനത്തിൽ പങ്കെടുക്കുവാനും അന്നദാനം നടത്തുവാനും സാധിക്കുകയെന്നാൽ ജന്മസുകൃതം എന്നേ പറയാൻ പറ്റൂ. എല്ലാവർക്കും പരബ്രഹ്മമൂർത്തിയെ വണങ്ങുവാനും 12 വിളക്ക് തുടങ്ങുന്ന തിങ്കളാഴ്ച മുതൽ 12 വിളക്ക് തുടങ്ങുകയാണ്. ഒരു ദിവസമെങ്കിലും വന്ന് ഭഗവാനെ ദർശിച്ച് ആ സായുജ്യം അടയുവാനും സാധിക്കുക എന്ന് പറയുന്നത് വളരെ സുകൃതം ചെയ്തവർക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. ഒരു തവണയെങ്കിലും ഭഗവാനെ വന്ന് കാണുവാനും ഓച്ചിറ അന്നദാനത്തിൽ പങ്കാളികളായി അവിടുത്തെ അന്നദാന ഫണ്ടിലേക്ക് ചെറിയൊരു തുകയെങ്കിലും നമ്മളെ കൊണ്ട് സാധിക്കുന്ന വിധത്തിലുള്ള സഹായം ചെയ്യുവാനും സാധിക്കുക എന്ന് പറയുന്നത് ജീവിത വിജയത്തിന് ഏറ്റവും പ്രധാനമായ ഒരു കാര്യമായി കണക്കാക്കിക്കൊണ്ട് ഈ സായുജ്യം അടയുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ, എല്ലാ ഭക്തർക്കും അവിടെ പോകുവാനും അതിൽ പങ്കെടുക്കുവാനും സാധിക്കട്ടെ എന്ന് പരബ്രഹ്മമൂർത്തിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുതേ. നന്ദി.